ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഞായറാഴ്ച ആയപ്പോൾ നമ്മൾ ഹസ്ബൻഡ് പറഞ്ഞ് ഇന്ന് ലീവല്ലേ, അപ്പോൾ നമുക്ക് biryani ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും രാത്രിക്കും കൂടി ആവശ്യമായ 2 ഗ്ലാസ് അരി കഴുകി വെച്ചു. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇത്രയും സ്പൈസസ് എടുത്തു. ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തു. എടുത്തു വെച്ച സ്പൈസസും കൂടി ഇട്ട് കൊടുത്തു. കഴുകി വെച്ച 2 ഗ്ലാസ് അരിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി മൂടി വെക്കാം. ഒരു വിസിലടിച്ചാൽ നമുക്കൊന്ന് ഓഫാക്കാം. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടി പാനിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുന്തിരിയും കുറച്ച് ഉള്ളിയും വറുത്ത് കോരി മാറ്റി വെച്ചു. അതേ പാനിലേക്ക് ഒരു 4 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വെച്ചു. ഇതിലേക്ക് 6 വലിയ വെളുത്തുള്ളിയും 6 പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. എനിക്കങ്ങനെ മിക്സിയിൽ അരച്ചതിന് ടേസ്റ്റ് തോന്നാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ കുത്തി അരച്ചെടുത്തു. പിന്നെ മൂപ്പർക്ക് chicken പൊരിച്ചില്ലാതെ ഇറങ്ങൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള chicken എടുത്ത് പൊരിക്കാമെന്ന് കരുതി. ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, സുറുക്ക, തൈര്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ച് chicken ഇട്ട് കൊടുത്തു. ഉള്ളി വാടിയതിന് ശേഷം അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ 2 നീളത്തിലരിഞ്ഞ വലിയ തക്കാളി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളകും പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവയെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരെടുത്തു ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ചിക്കനും കുറച്ച് മല്ലിയിലയും ഇട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു 20 മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിൽ മൂടി വെച്ചു.
അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമ്മുടെ നെയ്ച്ചോറ് ഇതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ വറുത്തു മാറ്റി വെച്ച ഉള്ളിയും മുന്തിരിയും ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിയിലയും ഇട്ട് മൂടി വെച്ചു. ഉള്ളി സുർക്കില്ലാതെ എന്ത് biryani? അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, സുർക്ക, കുരുമുളക്, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നന്നായി കുഴച്ച് അത് റെഡിയാക്കി. പിന്നെ ബാക്കി വന്ന തൈരിനെ വെറുതെ വിട്ടില്ല. അങ്ങനെ ഒടുക്കം ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും biryani ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് biryani ഉണ്ടാക്കുന്നതെന്ന് എനിക്കും തോന്നിയില്ല. കാരണം അടിപൊളി മണവും ടേസ്റ്റും ഉണ്ടായിരുന്നു.